ഹലോ ഗൈസ്, ഇതിപ്പം നമ്മൾ കണ്ണാടിപ്പാറ എന്ന് പറഞ്ഞ സ്ഥലത്താണ് നിൽക്കുന്നത്. അതിൻ്റെ പ്രകൃതി ഭംഗിയൊക്കെയാണ് നമ്മൾ ഇന്നൊന്ന് കാണാൻ പോകുന്നത്. നല്ല കയറ്റമുള്ള റോഡാണ്. കണ്ടോ പ്രകൃതികൾ അങ്ങോട്ട് നോക്കുമ്പോൾ നല്ല ഭംഗിയില്ലേ നോക്കിയാൽ കാണാൻ. നന്നായിട്ട് ശ്രദ്ധിച്ച് കയറി പോകേണ്ട സ്ഥലമാണ്. ഇവിടെയൊക്കെ കൂടുതൽ പാറ ആയതുകൊണ്ടായിരിക്കും ഇവിടെയൊക്കെ കപ്പിൽമാവാണ് കൂടുതലും കൃഷി ചെയ്തിരിക്കുന്നതെന്ന് തോന്നുന്നു. കപ്പിൽമാമ്പഴങ്ങളാണ് നമുക്ക് കപ്പിൽമാവ് കാണാൻ ഒത്തിരി സാധിക്കുന്നുണ്ട്. ഏവരെയും ആകർഷിക്കുന്ന പ്രകൃതി ഭംഗി നിറഞ്ഞു നിൽക്കുന്ന ഒരു സ്ഥലമാണ് കണ്ണാടിപ്പാറ. ഹലോ ഗൈസ്, ഇതാണ് നമ്മുടെ കണ്ണാടി കണ്ണാടിപ്പാറയിലെ വ്യൂ പോയിന്റാണ് ഇപ്പം നമ്മൾ കാണുന്നത്. എന്ത് രസമാണെന്ന് നോക്കിയേ. എന്താ ഇല്ലിയെല്ലാം പൂത്ത് നിൽക്കുന്ന കണ്ടോ? എന്താ എത്ര സ്ഥലങ്ങൾ കാണാൻ നോക്കി ഇവിടെ നിന്ന് കഴിഞ്ഞാൽ. ഇതൊക്കെ മൂന്നാറിൻ്റെ ഭാഗമാണെന്ന് തോന്നുന്നു. മൂന്നാറ് അയ്യപ്പൻ കോവിൽ എന്നൊക്കെ പറയുന്ന സ്ഥലത്ത്. ഇത് കണ്ണാടിപ്പാറയുടെ ഒരു പ്രദേശത്തെ നമ്മൾ കണ്ട തേയിലത്തോട്ടങ്ങളാണ്. നല്ല രസമില്ലെന്ന് നോക്കിയാൽ കാണാൻ തേയിലത്തോട്ടങ്ങൾ. കേട്ടോ ഗൈസ്, ഈ തേയിലത്തോട്ടം നമ്മൾ കണ്ടുകൊണ്ടിരുന്നപ്പം കേട്ടോ ഒരു ഒച്ച കേട്ടോ, എവിടുന്നോ ഒരു പുഴ ഒഴുകുന്നത്. താഴെ ഭാഗത്ത് വലിയ പുഴയാണെന്ന് തോന്നുന്നു. അവിടെ നിന്ന് ഒഴുകുന്ന ശബ്ദമാണ് നമ്മൾ ഈ കേൾക്കുന്നത്. ഇവിടുത്തെ റോ ഇങ്ങോട്ടൊക്കെയുള്ള റോഡുകളൊക്കെ ഭയങ്കര ഇടുങ്ങിയ റോഡാണ്, നമുക്കത് കാണാം കേട്ടോ. ഇതുണ്ട്, ഈ റോഡാണ് നമ്മൾ വണ്ടി കൊണ്ടുവന്നത്. ഇത് ഭയങ്കര ഗുഡ്സ് വഴിയാണ്. നമുക്കങ്ങോട്ട് കാണാം, കുറച്ച് നമുക്ക് കുറച്ച് വഴി കാണാം ഇവിടുത്തെ വഴി എങ്ങനെയാണ് കിടക്കുന്നതെന്ന്. കണ്ടോ, ഇത് പണിതുകൊണ്ടിരിക്കുന്നതാണെന്ന് തോന്നുന്നു. ഇതൊക്കെ കല്ലൊക്കെ പൊട്ടിച്ച് പെറുക്കിയിട്ടുണ്ട്. കുറച്ച് ഭാഗം കോൺക്രീറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നേ ഞങ്ങൾ പോന്നപ്പോൾ.
ആ പക്ഷേ ഇതിൻ്റെ ഇരുവശങ്ങളിലായിട്ട്, ഈ റോഡിൻ്റെ ഇരുവശങ്ങളിലായിട്ട് ഈ തേയിലത്തോട്ടങ്ങളും ഉണ്ട്. തേയിലത്തോട്ടത്തിൻ്റെ ഇടയിൽ കൂടി എല്ലാം ദേ കൊടി നിൽക്കുന്നത് കണ്ടോ? അതിൻ്റെ ഇടയിൽ കൂടി എല്ലാം കൊടി നട്ടിട്ടുണ്ടേ. കണ്ടോ, കൊടിയുണ്ട്, പ്ലാവൊക്കെ ഉണ്ട്. അത്യാവശ്യം വീടുകളൊക്കെ, ഒത്തിരി വീടുകളൊന്നും കണ്ടില്ല, കുറച്ച് വീടുകളൊക്കെ ഉള്ളൂ എന്ന് തോന്നുന്നു. വണ്ടി വരുന്ന കണ്ടോ ഗൈസ്? ആ വഴി പണിതുകൊണ്ടിരിക്കുന്ന കോൺക്രീറ്റ് ഒന്നും ചെയ്യാത്ത റോഡാണ്. ഭയങ്കര പാടാ അതിലിറങ്ങി വരാനും ഒക്കെ. കയറിപ്പോയപ്പോഴും നല്ല പാടായിരുന്നു. കണ്ടോ? അയ്യോ, വണ്ടിയുടെ അടിയൊക്കെ ഇടിക്കും. ഒരു പാറ പൊങ്ങി നിൽക്കുന്ന കണ്ടോ? അത് സൂക്ഷിച്ചതിലൊന്നും മണ്ണില്ല, വണ്ടിയുടെ സ്ഥിതി ആകെ മോശം. ഇങ്ങനെയൊക്കെയാണ് വണ്ടിയൊക്കെ ഇതിലെ കയറി പോകുന്നത്. വണ്ടി മാറ്റണോ? ഉണ്ടോ? കല്ലൊക്കെ അങ്ങ് മാറ്റിയിടണം. ഇത് കണ്ടോ ഗൈസ്, ഈ റൂം നമ്മളീ തേയിലത്തോട്ടത്തിൻ്റെ ഇതിലെ നോക്കുമ്പോഴല്ലോ ഇത് നടപ്പ് വഴിയാണെന്ന് തോന്നുന്നു. ഇതിലെ ഇങ്ങനെ ഇതിലെ കണ്ടോ, ഇതിലെങ്ങനെ ഇറങ്ങി പോകുന്നു? ഇത് എങ്ങോട്ട് പോകാനുള്ള വഴിയാണോ എന്തോ. ഇത് ചെറിയ ഇത് ചെറിയ ഒരു പാറയിടുക്കി കൂടെയുള്ളൊരു ചെറിയ വഴിയാണേ. കണ്ടോ? പക്ഷെ ഇത് കണ്ടോ ഗൈസ്, ഈ വഴിയെന്ന് പറഞ്ഞാലുവേ ഇത് മണ്ണൊന്നും അല്ല വഴി. ഇത് കണ്ടോ, ഇതിലെ പാറ പാറ തന്നെ തെളിഞ്ഞ് നിൽക്കുന്ന കണ്ടോ? കണ്ണാടിപ്പാറ എന്ന് പറയുമ്പോൾ പാറ പോലെ പാറ തന്നെ ഇവിടെ തോന്നുന്നു. ഇതുകൊണ്ടോ കണ്ണാടിപ്പാറയുടെ താഴെ ഒരു കെട്ടിടമൊക്കെ ഉണ്ട് കേട്ടോ.
താഴെ ഒരു കെട്ടിടം ഉണ്ടല്ലോ.
എന്തായാലും താഴോട്ട് ആൾക്കാർ താമസം ഉണ്ടായിരിക്കും. ഇല്ലെങ്കിൽ പിന്നെ ഈ വഴി ഇങ്ങനെ ആൾക്കാർ നടന്നു പോകാൻ വേണ്ടി ഇങ്ങനെ തെളിച്ചിടുമോ? ഈ പാറ കൂടെ അങ്ങ് നടന്നിറങ്ങി പോകുമ്പം ഒരു ടാറിങ് റോഡെ അങ്ങോട്ട് പോകുന്ന പോലെ ഇറങ്ങി പോകാൻ പറ്റും. അതുപോലെ മണ്ണൊന്നുമല്ല, അപ്പം അങ്ങ് വരെ പാറയാന്ന് തോന്നുന്നു.